ചാറുകറി ഉണ്ടാക്കാൻ എന്ത് ചെയ്യുമെന്ന് ആലോചിച്ചുകൊണ്ടിരുന്നപ്പോഴാണ് ചക്കക്കുരുവിൻ്റെ കാര്യം ഓർത്തത്. എങ്കിൽ പിന്നെ ഈ ചക്കക്കുരു നന്നാക്കി എടുക്കാമെന്ന് കരുതിയിരുന്നപ്പോഴുണ്ട് ചേട്ടൻ പേടയും ബട്ടറും മേടിച്ചിട്ടുണ്ടെന്നേ. ഈ പേടയ്ക്ക് വേണ്ടി ഇവിടെ 2 ദിവസം ഇരുന്ന് അവനോട്ട് നൊലോളി തുടങ്ങിയിട്ട്. ഇപ്പോൾ ഡയറിയിൽ നിന്നെല്ലാം നമുക്കിപ്പോൾ ഇങ്ങനെ ഈ പാലുൽപ്പന്നങ്ങളെല്ലാം മേടിക്കാൻ കിട്ടുമല്ലോ. അപ്പോൾ അമ്പലത്തിൻ്റെ അടുത്ത് തന്നെയുള്ള ഡയറിയിൽ നിന്ന് ഒരു പ്രാവശ്യം മേടിച്ചുകൊണ്ട് കൊടുത്തിട്ടുണ്ടായിരുന്നേ. ഇപ്പം അതങ്ങനെ മേടിച്ച് കൊടുക്കാറില്ല. അപ്പോൾ കൂട്ടുകാരാരോ കൊണ്ടുവന്നപ്പോൾ പുള്ളി ഇത് ഓർത്തു. അപ്പോൾ പിന്നെ വന്നന്ന് തുടങ്ങി ഇത് വേണമെന്ന് പറഞ്ഞ് നൊലോളിയായി. അച്ഛനാണെങ്കിൽ ഇത് മറന്നു പോവുകയും ചെയ്യും. അങ്ങനെ ഇന്ന് നവനൂട്ടിന് ഇഷ്ടപ്പെട്ട പാൽപ്പേട വന്നിട്ടുണ്ട്, പിന്നെ ബട്ടറും വന്നിട്ടുണ്ട്. അപ്പം ഇന്ന് ഈ ബട്ടറിന് വെച്ചിട്ടായിരിക്കുള്ളൂ വൈകുന്നേരത്തെ എൻ്റെ pareekshanam. ഈ ചക്കക്കുരു ഒരു പരീക്ഷണ വസ്തുവാണ് ഇന്നത്തെ എൻ്റെ. അപ്പോൾ നമ്മുടെ unniyappam വല്യമ്മ വന്ന നേരത്ത് പിന്നെ എന്താണെന്നറിയില്ല, നവനൂന് ഇഷ്ടപ്പെട്ട കുറേ സാധനങ്ങൾ വന്നിട്ടുണ്ട്. അപ്പോൾ വല്യമ്മയാണെന്നുണ്ടെങ്കിൽ സഞ്ചിയിൽ നവനൂട്ടിന് വേണ്ടിയിട്ട് panji midayi എടുത്തിട്ടിട്ടുണ്ട്. നമ്മ മദാമ്മപ്പൂടാന്നൊക്കെ ഞങ്ങൾ പറയും. അപ്പം വല്യമ്മ അതൊരു 5 എണ്ണം കൊണ്ടുവന്നിട്ടുണ്ട്, അവന് ഇഷ്ടമുള്ളത് കൊണ്ടേ. പക്ഷെ ആളിവിടെ ഉണ്ടായില്ല, പഠിക്കാൻ പോയേക്കായിരുന്നു. അപ്പോൾ ഉണ്ണിയപ്പവും ചിപ്സും ഒക്കെ വല്യമ്മ തന്നതാണ് കേട്ടാ. വല്യമ്മ ഒരു ദിവസം കാട്ടി തന്നിട്ടുണ്ട്. അപ്പോൾ unniyappam ഉണ്ടാക്കിയിട്ടാണ് വല്യമ്മ ഇങ്ങനെ വിറ്റിട്ടാണ് ഓരോ കാര്യങ്ങൾ ചെയ്യണത്. അപ്പം ഇന്നത്തെ എൻ്റെ pareekshanam ഇരുന്ന് ചക്കക്കുരും കൊണ്ടുള്ള മസാലക്കറി. അപ്പം ഞാൻ കറി വെക്കണ കാണിക്കാഞ്ഞത് ഇത് ഫ്ലോപ്പാവോ എന്നറിയാത്തത് കൊണ്ടാണ്. പക്ഷെ അടിപൊളി ട്ടോ.
അല്ല, ആ കറി നന്നായിട്ടുണ്ട്.
ചിക്കൻ കറി വെക്കണ പോലെ നമുക്ക് വെക്കാൻ പറ്റും. അപ്പോൾ അതൊക്കെ വെച്ച് ഭക്ഷണമൊക്കെ കഴിച്ച് കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ അതേ വിശേഷങ്ങളായി നവനൂട്ടൻ വന്നിട്ടുണ്ട് കേട്ടാ.
midayi കിട്ടി. ഇതല്ലത്.
പെൻസില് കിട്ടി.
പെൻസിലും കിട്ടി.
എന്റെ പൊന്നെ, റബ്ബർ കിട്ടി. ആ റബ്ബർ.